ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടെ തന്നെ ഞാൻ ജില്ലാ ഹോസ്പിറ്റലിലേക്കുള്ള ഡി വൈ എഫ് I പൊതിച്ചോറ് കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് വന്നതും ഇതാ ഒരാൾ കെണിയിൽ അകപ്പെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ ഒരു ഇതുപോലെ പിടിക്കാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എലിശല്യമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എലിപ്പെട്ടി വാങ്ങാനായിട്ട് മറന്നു പോകലുണ്ട്. ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ട് കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ന്യൂ ഇയറിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. ഇടാനായിട്ട് ലേറ്റ് ലേറ്റ് ആയതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുന്നേ എടുത്ത വീഡിയോ കുറച്ച് ഡിലേ ആയിരുന്നല്ലോ. കാരണം അത് കുറച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനും കാര്യങ്ങളൊക്കെ വന്നത് കാരണം കൂടെ അതുകൊണ്ടാണ് ഈ വീഡിയോ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതാ അടുപ്പത്തോട്ട് ചായ വെക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശമാവുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോഴേക്കും പാലൊക്കെ തിളച്ചിട്ടുണ്ട്. പാലിലോട്ടുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് തനിമോൾ എണീറ്റ് വരുന്നത്. ഉറക്കമപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവൾ. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അടുക്കളയൊക്കെ ഫുള്ളായിട്ട് മുഴുക്ക ഞാൻ വരുന്ന സമയമാകുമ്പോഴേക്കും തേച്ച് പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കോവക്കുപ്പേരിയാണ് റൈമോൾക്ക് കൊണ്ടുപോകാനായിട്ട് ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ചെറിയ അടുപ്പിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദോശ ചുട്ടെടുക്കാനുണ്ട്. ആദ്യം റൈമോൾക്ക് കൊണ്ടുപോകാനുള്ള മുട്ടയൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ റൈമോൾക്ക് കോവയ്ക്കുപ്പേരിയും അതുപോലെ മുട്ട പൊരിച്ചതും, നാടൻ മുട്ടയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്, പിന്നെ ചോറും. ഇതാണ് കേട്ടോ അവൾക്ക് കൊണ്ടുപോകാൻ ലഞ്ച്. പിന്നെ കഴിക്കാനായിട്ട് ചമ്മന്തിയും ദോശയാണ് കേട്ടുള്ളത്. അങ്ങനെ കോവയ്ക്കുപ്പേരി ഒരടുപ്പിലാവുന്നുണ്ട്. ആ സമയം കൊണ്ട് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ തിരക്ക് പിടിച്ച പണികളൊക്കെ കഴിഞ്ഞ് അവളെ പറഞ്ഞയച്ചതിന് ശേഷം അവളെ പറഞ്ഞയച്ചതിന് ശേഷമുള്ള പണികളാണ് കേട്ടോ ഇത്. അതിൻ്റെ ഇടയിൽ തനിമോൾക്ക് കൂളൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ വാഷിംഗ് മെഷീനിൽ കുറേ അലക്കാനായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അലക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ വന്ന സമയമായിരുന്നു കേട്ടോ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു. പിന്നെ കയ്യിലാണ് അധികം അലക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കുറേയൊക്കെ കയ്യിലും തിരുമ്പി പിന്നെ ബാക്കിയുള്ളത് വാഷിംഗ് മെഷീനിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നന്നായി തന്നെ മാറാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ദിവസത്തെ തട്ടലും ഒന്നുമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ നന്നായി തന്നെ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാറ്റൊക്കെ ആയതുകൊണ്ട് നന്നായി തന്നെ ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ ഇലയൊക്കെ പാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മൊത്തത്തിൽ പൊടിയായിരുന്നു. അപ്പോൾ ഇതാ മാറാലയൊക്കെ തട്ടി എല്ലാം തന്നെ ക്ലീൻ ചെയ്തൊന്ന് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ മൊത്തം പണിയായിരിക്കും കേട്ടോ. മെയിനായിട്ട് അലക്കലും ഇതുപോലെ ക്ലീനിങ്ങും മെയിനായിട്ടുള്ള പണിയാണിത് കേട്ടോ.
അങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തനിമോൾ ഇതാ നല്ല കളിയിലാണ് കേട്ടോ. അവൾ ദിവാൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും അതുപോലെ അവിടെ കടക്കലും അങ്ങനെ കുറേ ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വാതിൽ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ പുറത്ത് ഇറങ്ങി ഓടുകയാണ് ചെയ്യാറ്. അവൾ ഞാൻ ചെയ്യുന്ന പണികളും നോക്കിയിട്ട് അവിടെ ഇങ്ങനെ കടന്നു കേട്ടോ. കുറച്ച് നേരം മറിഞ്ഞ് കുത്തി മറിഞ്ഞുകൊണ്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പൊതിച്ചോറുണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മീനും മുട്ടയൊന്നും മാത്രം പൊരിച്ച് പൊരിച്ചെടുക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ തേങ്ങയും പുളിയും അതുപോലെ പച്ചമുളകും എല്ലാം ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി റെഡിയാക്കി എടുത്തു. പിന്നെ ഒരടുപ്പിൽ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. മീൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മുട്ട കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അഞ്ച് പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൽ ഞാൻ ഇതിൽ ഒരു പൊതിച്ചോറ് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം തിരക്ക് പിടിച്ച് ചെയ്യുന്ന പണിയാണ്. അതിൻ്റെ ഇടയിൽ എല്ലാം കൂടി കാണിക്കാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മുട്ടയൊക്കെ നന്നായി തന്നെ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ മുട്ടയും അതുപോലെ തന്നെ മീനും രണ്ടും ഒപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതിച്ചോറ് പൊതിഞ്ഞതിന് ശേഷമാണ് മുജുക്ക് പൊതിയുമ്പോഴാണ് മുജുക്ക് പറഞ്ഞത് രണ്ടും കൂടി ഒപ്പം വെച്ച് കൊടുക്കണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒന്നിൽ മീനും ഒന്നിൽ മുട്ടയും അങ്ങനെ രണ്ടും വേറെ വേറെ ആയിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിരുന്നത്. രണ്ടും കൂടി ഒരു ചോറിൽ വെച്ചിട്ടില്ല. അങ്ങനെ ദാ പയറുപ്പേരി ആയിട്ടുണ്ട്, മുട്ട പൊരിച്ചതും അതുപോലെ മീൻ പൊരിച്ചതും ആയിട്ടുണ്ട്. പിന്നെ കോവയ്ക്കുപ്പേരി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോവയ്ക്കുപ്പേരി ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് എല്ലാ പൊതിയിലും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ദാ പൊതിച്ചോറ് റെഡിയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറിന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടു കൊടുക്കാറുള്ളതാണ് കേട്ടോ. ജില്ലാ ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ പൊതിച്ചോറ് കൊടുക്കാറുള്ളതാണ്. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് അത് കൊടുക്കാറുണ്ടായിരുന്നില്ല. കാരണം അധികം അവർ തരാറുണ്ടായി തരാറുണ്ടായിരുന്നില്ല എന്നല്ല, കൊടുക്കാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന സമയത്താണ് നമ്മൾ കൊടുക്കൽ. അപ്പോൾ അവർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു കൊടുത്തു എന്നുള്ളൂ. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ വൈകുന്നേരത്തിനുള്ളതായിരിക്കും കേട്ടോ. ചപ്പാത്തിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചില ദിവസം കൊടുക്കാറ്. പിന്നെ ചില ദിവസം ഇതുപോലെ ചോറാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഓരോ വീട്ടിൽ നിന്നും ഇങ്ങനെ അഞ്ചോ പത്തോ അങ്ങനെ അവർക്ക് എത്രയാണ് സാധിക്കുന്നത് എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു കൊടുക്കും. അങ്ങനെയാണ്.
പിന്നെ നമുക്ക് വിശക്കുന്നവർക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരവസരത്തിൽ നമുക്ക് ഒരു നേരം ആഹാരം കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് എങ്ങനെയും നമുക്ക് ആ ആഹാരം എത്തിച്ചേരും കേട്ടോ. നമ്മൾ എത്ര ബുദ്ധിമുട്ട് ഘട്ടത്തിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലും പടച്ചോൻ നമ്മ നമ്മളെ കൈവിടില്ല എന്ന് പറയാം. അതുകൊണ്ട് ഒരിക്കലും ഒരാൾ ആഹാരമോ അല്ലെങ്കിൽ വെള്ളമോ എന്ത് ചോദിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോ പറയരുത് കേട്ടോ. ഉള്ളത് വെച്ച് നമ്മൾ ഓണം പോലെ എന്ന് പറയുന്നത് പോലെ കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊതിച്ചോറൊക്കെ മുട്ടയും ഇതൊക്കെ ആക്കിയിട്ട് കെട്ടി അതിന് ശേഷമാണ് പെട്ടെന്ന് ഓർമ്മ, അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയത്. പിന്നെ ഒരു പൊതിച്ചോറല്ലേ കെട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മുജുക്ക വന്നതിന് ശേഷം മുജുക്കയാണ് പൊതിച്ചോറ് കെട്ടിയത്. എനിക്ക് കറക്റ്റായിട്ട് കെട്ടാൻ അറിയ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഒരു പൊതി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പെട്ടെന്നൊരു പൂതി പിസ്സ കഴിക്കണം എന്ന് കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഒരു പിസ്സ അങ്ങ് വാങ്ങി കേട്ടോ. പിന്നെ പിസ്സ വാങ്ങാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ടായിരുന്നല്ലോ തൊട്ടടുത്തുള്ള ബംഗാളി ബംഗാളിയാണ്, പക്ഷെ അവൾ നന്നായി മലയാളം പറയും കേട്ടോ. അപ്പോൾ അയൽവാസി, അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷെയർ ഇട്ടിട്ടൊന്ന് വാങ്ങി കേട്ടോ. അങ്ങനെ വാങ്ങിയതാണിത്. പിന്നെ എനിക്ക് ഈ പിസ്സ എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ അവൾ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അവൾ രണ്ട് മാസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമാണ്, പിസ്സ വാങ്ങിയില്ലല്ലോ എന്നുള്ള സങ്കടം വേണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ വാങ്ങി പിസ്സയൊക്കെ കഴിക്കുകയാണ്. പിന്നെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ പിസ്സയ്ക്ക്, എന്താണെന്നറിയില്ല, തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരാണ് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.